अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्मसंस्थापनार्थाय संभवामि युगे युगे।
ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതേ നമഃ. ഓം സം സരസ്വത്യേ നമഃ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർ ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. വക്രതുണ്ടമഹാകായ കോടിസൂര്യസമപ്രഭാ നിർവിഘ്നം കുരു മേ ദേവാ ശുഭകാര്യേഷു സർവദാ. മാണിക്യവീണാമുപലാളയന്തീം മദാലസാ മഞ്ജുളവാഗ്വിലാസം മഹേന്ദ്രനീലദ്യുതികോമളാംഗീം മാതംഗകന്യാം മനസാ സ്മരാമി. ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുജോന്നതേ കുങ്കുമരാഗശോണേ പൂണ്ട്രേക്ഷുപാശാങ്കുശ പുഷ്പബാണഹസ്തേ നമസ്തേ ജഗദേകമാതാ. മാതാമരതകശ്യാമാ മാതംഗീ മദശാലിനി കടാക്ഷയതു കല്യാണീ കദംബവനവാസിനി. ജയ മാതംഗതനയേ ജയ നീലോത്പലദ്യുതേ ജയ സംഗീതരസികേ ജയ ലീലാശുകപ്രിയേ.
ആദൗ പാണ്ഡവദാർത്ഥരാഷ്ട്രജനനം ലക്ഷാഗൃഹേ ദാഹനം ദ്യൂതം ശ്രീഹരണം വനോവിഹരണം മത്സ്യാലയേ വർത്തനം ലീലാഗോഗ്രഹണം രണേ വിഹരണം സന്ധിക്രിയാചർമ്മണം പശ്ചാത് ഭീഷ്മസുയോധനാദിദനം ഏതന്മഹാഭാരതം. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഇന്നിവിടെ വിവരിക്കേണ്ടത് മഹാഭാരതത്തിലെ രാമായണ കഥാനിവേദനം എന്ന ഭാഗമാണ്. വനപർവത്തിൽ പാണ്ഡവാദികൾ വനത്തിൽ കഴിയുന്ന കാലത്ത് അർജുനൻ ദിവ്യാസ്ത്രങ്ങൾ സമ്പാദിക്കാൻ ദേവലോകത്തെത്തിക്കഴിഞ്ഞു പോയി. ബാക്കിയുള്ളവർ വനത്തിലുണ്ട്. പാഞ്ചാലിയും ധർമ്മപുത്രരും ഭീമനും നകുല സഹദേവാദികളും ധൗമ്യ മഹർഷിയും ഒക്കെ വനത്തിലുണ്ട്. പിന്നീട് അർജുനൻ തീർത്ഥയാത്ര കഴിഞ്ഞ് മടങ്ങി വന്നു. അർജുനൻ ദേവലോകത്ത് പോയി ആയുധങ്ങൾ സമ്പാദിച്ച് മടങ്ങി വന്നു. അങ്ങനെയുള്ളൊരു ദിവസമാണ് ശ്രീകൃഷ്ണ ഭഗവാനും മറ്റ് സത്യഭാമയും വനത്തിൽ വന്നു. ഇവരോട് കാണാൻ വന്നു, അർജുനനെയൊക്കെ കാണാൻ വന്നു. അപ്പോഴാണ്, ആ സമയത്താണ് പല മഹർഷിമാരും അവിടെയുണ്ട് പാണ്ഡവന്മാരുടെ കൂടെ. ധർമ്മത്തിന് വേണ്ടി ധർമ്മം സംരക്ഷിക്കാൻ വനത്തിൽ പോയതാണല്ലോ. അന്ന് മഹർഷിമാരൊക്കെ ഇവരെ ആശ്വസിപ്പിക്കാനും ഒക്കെ എപ്പോഴും വനത്തിലുണ്ട്, പലരായിട്ടുണ്ടാവും. അങ്ങനെയാണ് സൂര്യദേവൻ കൊടുത്ത അക്ഷയപാത്രമുള്ളതുകൊണ്ട് അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ എപ്പോഴും ഉണ്ടാവും. പാഞ്ചാലിയുടെ ഭക്ഷണം കഴിയുന്നതുവരെ അക്ഷയപാത്രം ഉണ്ടാവും, അക്ഷയപാത്രത്തിൽ ഭക്ഷണം ഉണ്ടാവും. അങ്ങനെയുള്ള ഒരവസരത്തിലാണ് ഒരു ദിവസം മാർക്കാണ്ഡേയ മഹർഷി പാണ്ഡവന്മാരെ കാണുവാനായിട്ട് അവിടെ എത്തുന്നത്, വനത്തിലെത്തുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ അവിടെയുണ്ട്. ഒരു അതിഥി വന്നാൽ എപ്പോഴും പൂജ ചെയ്തിട്ട് മഹർഷിയെ പൂജിക്കുക എന്നുള്ള ചടങ്ങുണ്ടല്ലോ, അതൊക്കെ ചെയ്തു കഴിഞ്ഞു. അങ്ങനെയുള്ള അവരൊക്കെ സംസാരം നീണ്ടുപോവുകയാണ്. വർത്തമാനങ്ങളിലായിരുന്നു. അപ്പോഴാണ് ധർമ്മപുത്രർ മാർക്കാണ്ഡേയ മഹർഷിയോട് ചോദിക്കുന്നത്, ഞങ്ങളെപ്പോലെ ദുഃഖം അനുഭവിച്ചിട്ടുള്ളവർ ആരെങ്കിലും ചരിത്രത്തിലുണ്ടോ എന്നുള്ള ഒരു സംശയം, ഒരു കഥ ചോദിക്കാൻ. ഞങ്ങളിങ്ങനെ ഭാഗ്യം കെട്ടുപോയി. കാരണം പത്നിയെയും കൊണ്ട് ഞങ്ങൾ വീരന്മാരായ ഭർത്താക്കന്മാരുണ്ടായിട്ട് കൂടി പാഞ്ചാലിയിൽ നിന്നിങ്ങനെ ഇവിടെ ദുഃഖം ഉൾക്കൊണ്ട് വനത്തിൽ കഴിയുക എന്നുള്ള അങ്ങനെ. പക്ഷേ മാർക്കാണ്ഡേയ മഹർഷി പ്രളയം കണ്ട ആളാണ്, ചിരഞ്ജീവിയാണ്. മാർക്കാണ്ഡേയ മഹർഷി അവരെ സമാധാനിപ്പിക്കുന്ന ഒരു ഭാഗമാണ് ഇവിടെയുള്ളത്. അതിനദ്ദേഹം ഉദാഹരണമായി പറഞ്ഞു കൊടുക്കുന്നത് രാമായണ കഥയാണ്. ശ്രീരാമചന്ദ്രൻ രാജകുമാരനായിരുന്നു. രാജാവായിട്ട് പിതാവ് അദ്ദേഹത്തെ അഭിഷേകം ചെയ്യാനായി പോകുമ്പോഴാണ് കൈകേയിയുടെ ഒക്കെ പ്രേരണ കൊണ്ട് വനത്തിലേക്ക് പോകുന്നത്. അദ്ദേഹത്തിന് അവതാരോദ്ദേശത്തിനാണെങ്കിൽ കൂടിയും രാവണാദികളെ കൊല്ലുവാനാണെങ്കിൽ കൊന്ന് ധർമ്മത്തെ സംരക്ഷിക്കുവാൻ വേണ്ടിയാണ് സീതാദേവിയെയും ലക്ഷ്മണനെയും കൂടി വനത്തിലേക്ക് പോകുന്നത്. ആ കഥ പറഞ്ഞു കൊടുത്ത് ധർമ്മപുത്രരെ സമാധാനിപ്പിക്കുന്നൊരു ഭാഗമാണ് രാമായണ കഥാനിവേദനം എന്നുള്ള ഭാഗത്ത് ആരണ്യപർവത്തിലുള്ളത്. ശ്രീരാമചന്ദ്രൻ രാവണനെ കൊല്ലുവാനായിട്ട് രാവണാദികളെ കൊന്ന് ഭൂഭാരം തീർക്കുവാൻ അവതാരം ചെയ്തു. ഏഴാമത്തെ അവതാരം പരശുരാമ അവതാരത്തിന് ശേഷമാണ് ശ്രീരാമ അവതാരം ഉണ്ടായത് എന്നുള്ള കഥയൊക്കെ പറഞ്ഞു കൊടുക്കും. നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന കഥയാണ്. അതുകൊണ്ട് ഒരുപക്ഷെ ഒരു ആവർത്തന വിരസത തോന്നുമോ എന്ന് സംശയമുണ്ട്. എങ്കിലും പറയുകയാണ്, ചുരുക്കി പറയുകയാണ്. പണ്ട് ശ്രീനാരായണൻ മാനുഷനായ മൂലമുണ്ടായ ദുഃഖമെല്ലാം കേൾക്ക നീ, ദുഃഖം തീരും ദേവനാം വിധാതാവ് ദേവകളോടു ദേവദേവനം നാരായണപാദങ്ങൾ വന്ദിച്ചിതു പറഞ്ഞു കൊടുക്കുകയാണ്. അന്നേരം ശ്രീരാമൻ്റെ കഥ ഓർത്താൽ നമുക്ക് നമ്മളെ കീഴേക്കാളും ദുഃഖമുള്ളവരുടെ കഥ കേട്ടാൽ നമ്മുടെ ദുഃഖം വളരെ കുറവാണെന്ന് നമുക്ക് മനസ്സിലാവും. എല്ലാവരും ദുഃഖമുള്ളവരാണ്. മനുഷ്യജന്മം തന്നെ ദുഃഖം ആണ് എന്നാണ് രാമാവതാരം ലോകത്തിന് കാട്ടിക്കൊടുക്കുന്നത്. ശ്രീരാമചന്ദ്രൻ ഭഗവാൻ രാജകുമാരനാണെങ്കിലും എപ്പോഴും കാട്ടിലും വീട്ടിൽ ഇങ്ങ് വന്നതിന് ശേഷം തന്നെ സീതയെ വിട്ടുകൊടുത്ത് ഉപേക്ഷിച്ച കഥയൊക്കെ നമ്മൾക്കറിയാം. അങ്ങനെ ചുരുക്കി പറഞ്ഞു കൊടുക്കുകയാണ്. രാജകുമാരന്മാർ രാമനും ലക്ഷ്മണനും ഭരതശത്രുഘ്നന്മാരും വിദ്യാഭ്യാസം കഴിഞ്ഞു. അങ്ങനെയുള്ള താടക വധത്തിന് വിശ്വാമിത്രൻ കൂട്ടിക്കൊണ്ടുപോകുന്നതും അതിനുശേഷം ഭരതനെ ശ്രീരാമനും ലക്ഷ്മണനും കൂടി ജനക മഹാരാജ വിശ്വാമിത്ര രാജധാനിയിൽ പോകുന്നതും ചാപം ഒടിച്ച് വില്ലൊടിച്ച് മത്സരം ജയിച്ചു സീതയെ പാണിഗ്രഹണം ചെയ്യുന്നതും അതുപോലെ തന്നെ പാണിഗ്രഹണം ചെയ്യുമ്പോൾ ദശരഥനും മറ്റു അമ്മമാരുമൊക്കെ അവിടെ വരുന്നതുമൊക്കെയുള്ള കഥകൾ ചുരുക്കി പറഞ്ഞു കൊടുക്കുന്നു. തുടർന്ന് തിരിച്ചു പോരുമ്പോൾ ഭാർഗവരാമൻ താൻ തന്നെ കാണുന്നതും ഭാർഗവരാമൻ അവസാനം തൻ്റെ ആയുധങ്ങൾ ഇത് കൊടുക്കുന്നതും ശ്രീരാമൻ കൊടുക്കുന്നതൊക്കെ കഥ പറഞ്ഞു കൊടുക്കുന്നു. തുടർന്ന് രാജധാനിയിലേക്ക് വന്നു. അപ്പോൾ തന്നെ രാജകുമാരനായി അഭിഷേകം ചെയ്യാൻ പോകുന്ന കഥയും മുടക്കിയതും പിന്നെ അവിടെ വനത്തിലേക്ക് പോകുന്നതുമായ കഥകൾ അതൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ടിങ്ങനെ പാണ്ഡവാദികളെ സമാധാനിപ്പിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. ഇതൊക്കെ നമുക്കറിയുന്ന കഥയാണ്, എങ്കിലും പറയുകയാണ്. വസിഷ്ഠ മഹർഷിയുടെ ഒക്കെ മുന്നിൽ വെച്ചാണ് ഇവർക്ക് ധരിക്കാനായിട്ട് മരവുരി നൽകുന്നതും പിന്നീട് പ്രജകളും ശ്രീരാമചന്ദ്രൻ്റെയും ലക്ഷ്മണൻ്റെയും സീതാദേവിയുടെയും കൂടെ അങ്ങത്തോളം പോകുന്നതും വനത്തിൽ വെച്ച് ഗുഹനെ കാണുന്നതും ഗുഹനും വനത്തിലേക്ക് വരുവാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നത് കഥ ഇവിടെ കാണാം. ഗംഗ കടന്ന് അവിടെ വനത്തിലിങ്ങനെ ആശ്രമം ചമച്ചു, മഹർഷിമാരെയൊക്കെ കാണുന്നു. പിന്നീട് തുടർന്ന് എല്ലാ ആശ്രമങ്ങളും കയറി ഭരദ്വാജാശ്രമം, ബാക്കിയുള്ള ഇങ്ങനെ നിരവധി ആശ്രമങ്ങൾ, മഹർഷിമാരുടെ ആശ്രമങ്ങളിലൊക്കെ പോകുന്നു. അവിടെയുള്ള മഹർഷിമാർ തപസ് ചെയ്യുമ്പോഴാണ് ഉള്ള രാക്ഷസന്മാർ വന്ന് അവരെ കൊല്ലുന്നതുമൊക്കെയുള്ള ആ രാക്ഷസന്മാരെ കൊന്നൊടുക്കുമെന്നുള്ള ശപഥം ചെയ്യുന്നതും. പിന്നീട് പഞ്ചവടിയിൽ പോകുന്നു. പഞ്ചവടിയിൽ ഇതാക്കുമ്പോഴാണ് സീതാദേവിയെ രാവണൻ കട്ടുകൊണ്ടുപോകുന്ന കഥ നമ്മൾക്കൊക്കെ അറിയാവുന്നതാണ്. രാമായണ കഥ അറിയാത്തവരെ നമ്മൾ ആരും ഉണ്ടാവില്ല. മുമ്പേ തന്നെ നമ്മളും ഇവിടെയും വാൽമീകി രാമായണം തന്നെ വ്യാഖ്യാനിച്ചതാണ്. അങ്ങനെ സീതാദേവിയെ കട്ടുകൊണ്ടുപോകുന്നു. കൊണ്ടുപോകുമ്പോൾ അവിടെ പക്ഷിയായ ജഡായു അവരെ തടുത്ത് യുദ്ധം ചെയ്യുന്നതും ജഡായുവിനെ കൊല്ലാക്കൊല ചെയ്തിടുന്നതും ശ്രീരാമചന്ദ്രൻ ഭഗവാൻ ശ്രീരാമചന്ദ്രനെ ജഡായു കണ്ട് വിവരം പറയുന്നതും എല്ലാം ഇവിടെ വിശദമായിട്ട് മാർക്കാണ്ഡേയ മഹർഷി പറഞ്ഞു കൊടുക്കുകയാണ്. നിന്റെ ദുഃഖത്തെക്കാളും വലിയ ദുഃഖമാണ് ശ്രീരാമചന്ദ്രൻ അനുഭവിച്ചു എന്നുള്ള ഇതാണ് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ അവിടെ പോയി ഖരവധം, തുടർന്ന് ഖരവധം, ഖരദൂഷണാദികളെ കൊല്ലുന്നതും ഉള്ളത്, ശൂർപ്പണഖ വന്ന് അവരുടെ മൂക്കുമുലയും മുറിച്ച് രാവണൻ്റെ അടുത്തേക്ക് അയക്കുന്നതും പിന്നെ ക്രമത്തിൽ പമ്പാതീരത്തിൽ എത്തുന്നതും കഥ നമുക്കിവിടെ കാണാം. പമ്പാതീരത്തിലെത്തി സുഗ്രീവാദികളെ കാണുന്നു. ഹനുമാൻ അവിടെയാണ് ഭഗവാന്റെ അവതാരം, ഭഗവാൻ ശിവന്റെ അവതാരമായിട്ടുള്ള ഹനുമാനെ കാണുന്ന കഥ. ഹനുമാൻ അവരെ സുഗ്രീവൻ്റെ അടുത്തെത്തി സഖ്യം ചെയ്യിക്കുന്നതും ബാലിയെ വധിക്കുന്നതുമായിട്ടുള്ള കഥ, അതൊക്കെ നമ്മൾക്ക് ഇതിൽ രാമായണത്തിൽ കാണാവുന്നതാണ്. അങ്ങനെ രാവണാദികളെ കൊന്ന് ധർമ്മം രക്ഷിക്കുന്നത് വരെയുള്ള കഥകൾ തുടർന്നുള്ള ഭാഗങ്ങളെ നമ്മൾ കേൾക്കാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ധർമ്മപുത്രർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങളെക്കാളും ദുഃഖം അനുഭവിച്ചതായിരുന്നു ശ്രീരാമചന്ദ്രൻ എന്നുള്ള കഥ ചുരുക്കി പറയുകയാണ്. നിങ്ങളുടെ ദുഃഖമൊന്നുമല്ല, ഇത്രയുമൊന്നുമില്ല എന്നുള്ളത് ഇത്രയുമായിട്ടാണ് ഇതിൽ വ്യാഖ്യാനിക്കാനുള്ളത്. എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.